തകൂനു ബനി ഇസ്രാഈ ബനു ഇസ്രായീൽ തസൂസുഹുമുൽ അംബിയ. ഇസ്രായേല്യരെ നബിമാർ നയിച്ചു. ആരാ നയിച്ചത്? നബിമാർ. കുല്ലമാ ഹലക നബിയുൻ ഖലഫഹു നബിയുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഒരു നബി ഹലാക്കാവുമ്പോ വഫാത്താകുമ്പോ ഖലഫഹു നബിയുൻ, അടുത്ത നബി. ആ നബി വഫാത്താകുമ്പോ അടുത്ത നബി, ആ നബി വഫാത്താകുമ്പോ അടുത്ത നബി. വ ഇന്നഹു ലാ നബിയ ബഅദി. എന്നാ നിങ്ങൾ കേട്ടോളൂ, എനിക്ക് ശേഷം നബി ഇല്ല. അവിടെയും പറഞ്ഞു നിർത്തിയില്ല, പിന്നെ പറയാണ് വസയകൂനു ഖുലഫാ. ഇത്രയും പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു, ഇനി നബിക്ക് പകരം ഖലീഫമാരാണുണ്ടാകുക. ഫയക്സുറൂൻ ഫയക്സുറൂൻ, അത് നാല് ഖലീഫമാരെന്നല്ല പറഞ്ഞത്. ഫയക്സുറൂൻ, ഖലീഫമാർ എമ്പാടും ഭൂമിയുടെ വിവിധ ദിക്കുകളിൽ എന്റെ ഖലീഫമാർ വരും. നാലെന്ന് പറഞ്ഞ് അൽ ഖിലാഫത്തു ബഅദി സലാസൂന, അങ്ങനെ ഉണ്ട് ഇത്ര വർഷ ഖിലാഫത്ത്. അത് ഭരണരംഗവും ആത്മീയ രംഗവും സമന്വയിപ്പിക്കുന്ന ഖിലാഫത്താണ്. ആത്മീയ രംഗം കൈകാര്യം ചെയ്യുന്ന ഖിലാഫത്ത് ഖലീഫമാർ. ഫയക്സുറൂൻ. സ്വഹാബത്ത് ചോദിച്ചു, ഫമാ തഅ്മുറുനാ, എന്താ അങ്ങ് പറയണേ മനസ്സിലാവണില്ലല്ലോ. അങ്ങിപ്പോ പറഞ്ഞതിന്റെ ആകത്തുക എന്താ? നബി ശേഷല്ല ഖലീഫമാരുണ്ടാകുക, അത് ധാരാളം ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്താ അങ്ങ് കൽപ്പിക്കുന്നത്? സ്വഹാബത്ത് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? ഫൂ ബിൽ ബൈഅത്തിൽ അവ്വലി ഫൽ അവ്വലി ഫഅഅതൂഹും ഹഖ്ഖഹും. അവരെ അനുസരിക്കുക, അവര് കലിമ പരിചയപ്പെടുത്തുമ്പോ ഉൾക്കൊള്ളുക, അവരെ ആദരിക്കുക. അതാണ് പിന്നെ നിങ്ങൾക്കുള്ള വഴിയെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇത് നബിമാരിൽ നിന്ന് പഠിക്കണം, സഹാബത്തിൽ നിന്ന് പഠിക്കണം, താബീങ്ങളിൽ നിന്ന് പഠിക്കണം, ഇമാമിങ്ങളിൽ നിന്ന് പഠിക്കണം. ഏത് ഏത് അള്ളാന്റെ വഹദാനിയത്ത് അങ്ങനെ പഠിക്കണം, ഖുർആനും അങ്ങനെ പഠിക്കണം. ഖുർആൻ പ്രിയമുള്ളവരെ കേവല ശാസ്ത്രഗ്രന്ഥമല്ല, നിയമപുസ്തകമല്ല, ചരിത്ര കിതാബല്ല. പിന്നെ എന്താണ് ഖുർആൻ? അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ. അതിനൊരുപാട് പൊരുളുകൾ, അർത്ഥതലങ്ങളുണ്ട്. ഇല്ലേ? ഇല്ലേ? ഈ ഖുർആൻ കിട്ടിക്കൊണ്ടുവന്ന നബി തന്നെ എന്താ പറഞ്ഞത്? ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തിയ റസൂലൻ എന്താ പറഞ്ഞത്? ഇന്നലിൽ ഖുർആനി ലാഹിറൻ വ ബാത്തിനൻ വ ഹദ്ദൻ വ മത്ലഅ. തീർച്ചയായിട്ടും ഖുർആന് ഉള്ളുണ്ട്, പുറമുണ്ട്, പൊരുളുകളുണ്ട്. ആരാ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവ്വസ്തോത്രവും. അതിന്റെ ലാഹിറാണ്, അതിന്റെ ബാഹ്യമായ ട്രാൻസ്ലേഷനാണ്. ഇന്നലിൽ ഖുർആനി ലാഹിറൻ വ ബാത്തിന, ഉള്ളുണ്ട്, പുറമുണ്ട്, പൊരുളുകളുണ്ട്. മഹാജ്ഞാനികൾക്കാണ് ആ പൊരുളുകളിലേക്ക് മുങ്ങാനാവുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടോ? ഉണ്ടേ. ഖുർആൻ ഏറ്റവും അധികം വ്യാഖ്യാനിച്ച സ്വഹാബി ഏതാ? ആരാണ്? സ്വഹാബത്തിനൊക്കെ ഖുർആൻ അറിയും. അവരെ കൂട്ടത്തിൽ ഏറ്റവും ഖുർആൻ വിശദീകരിച്ചു പറഞ്ഞ സ്വഹാബി ഏതാ? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ള അംഗീകാരം സർട്ടിഫിക്കറ്റ് കൊടുത്ത സ്വഹാബിയല്ലേ? ആ സ്വഹാബി പറയാൻ, ഞാനൊരായത്ത് ഓത നിങ്ങളോട്, അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞാൽ എന്താ സംഭവിക്കുക? ഏതാപ്പത് ആയത്ത്? സൂറത്തു ത്വലാഖിലെ ഒരു ആയത്താണ്. അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാത് വമിനൽ അർളി മിസ്ലഹുൻ യതനസ്സലുൽ അംറു ബൈനഹുൻ. ഇതാ ആയത്ത്. ഈ ആയത്ത് ഓതിയിട്ട് സഹാബിയായ അവരെ കൂട്ടത്തിൽ ഏറ്റവും ഖുർആൻ പഠിച്ച, ഏറ്റവും അധികം ഖുർആന്റെ തഫ്സീർ പറഞ്ഞ മഹാനായ സഹാബി പറയാണ്, ലൗ ദക്കർതു തഫ്സീറഹു, ഈ ആയത്തിന്റെ വിശദീകരണം, അതിന്റെ പൊരുള് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ലറജൗതുമൂനി, നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞു കൊല്ലും. ലഖുൽതും ഇന്നഹു കാഫിറുൻ, നിങ്ങൾ എന്നെ എട കാഫിർ എന്ന് വിളിക്കും. എന്താ ഈ ആയത്തിന്റെ അർത്ഥം? അല്ലാഹു അല്ലാഹു അല്ലദീ, എങ്ങനത്തവനാണ് അല്ലാഹു? ഖലഖ സബ്അ സമാവാത്, ഏഴ് ആകാശം പടച്ചു. വമിനൽ അർളി മിസ്ലഹുന്ന, അതുപോലെ ഭൂമി പടച്ചു. യതനസ്സലുൽ അംറു ബൈനഹുന്ന, അവയ്ക്കിടയിൽ അള്ളാഹുവിന്റെ കീർത്തനകൾ കൽപ്പനകൾ ഇറങ്ങുന്നു. ഇതാ ഇതിന്റെ അർത്ഥം, നമുക്ക് കിട്ടിയ അർത്ഥം. ഞാൻ ഇതിന്റെ പൊരുൾ ലൗ ദക്കർതു തഫ്സീറഹു ലറജൗതുമൂനി ലഖുൽതും ഇന്നഹു ലകാഫിർ, എന്നെ നിങ്ങൾ കാഫിർ എന്ന് വിളിക്കും. ആരാ പറയുന്നത്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു. അങ്ങനെയുണ്ട് ജ്ഞാനം. ആരിഫീങ്ങളിലെ മഹാനായ ജ്ഞാനി സഹ്ൽ ഇബ്നു അബ്ദില്ലാഹി തുസ്തരി പറയുന്നു, ലിൽ ആലിമി സലാസത്തു ഉലൂം. ഇവിടെ കശപിശ പറയുന്ന, ഇവിടെ സ്റ്റേജ് കെട്ടി ചീത്ത പറയുന്ന ആലിമല്ല, അള്ളാഹുവിന്റെ ആരിഫ്, പടച്ചവനെ തിരിഞ്ഞ് അവന്റെ വഹ്ദാനിയത്ത് പ്രചരിപ്പിക്കാൻ യോഗ്യതയുള്ള ആലിം. ആ ആലിമിനുണ്ട് സലാസത്തു ഉലൂം, മൂന്ന് തരം അറിവുണ്ട്. എത്ര തരം അറിവ്? മൂന്ന് തരം അറിവ്. ഇൽമുൻ ലാഹിറുൻ, ഒന്ന് പ്രത്യക്ഷമായ അറിവ്, അതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. വുളൂ എങ്ങനെ, നിസ്കാരം എങ്ങനെ, സക്കാത്തിന്റെ നിയമം എങ്ങനെ, പള്ളിയോടുള്ള മര്യാദ എങ്ങനെ പറഞ്ഞു കൊടുക്കുക. വഇൽമുൻ ബാത്തിനുൻ, രണ്ടാമത്തെ തരം ജ്ഞാനം ആന്തരികമായ ജ്ഞാനാണ്, രഹസ്യമായ ജ്ഞാനാണ്. ലാ യസഉ ഇൽഹാറുഹു ഇല്ലാ ലിഅഹ്ലിഹി, അതിന് പറ്റുന്നവരെ കിട്ടിയാലേ അത് വിളമ്പാവൂ. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം മോശക്കാരനല്ലല്ലോ. ആ പ്രവാചകന്റെ മുന്നിൽ പോലും ലദുന്നിയായ ഇൽമ് ഖളിർ അലൈഹിസ്സലാം ഇട്ടുകൊടുത്തപ്പോ ആകെ പ്രശ്നമായില്ലേ? ഇന്ന് ഓതിയ സൂറത്തിലില്ലേ അത്? മോശക്കാരനാ മൂസാ നബി? ഒരു കുട്ടിയാണ് കൊല്ലുക, ഭാവിയിൽ ആ കുട്ടി തെമ്മാടിത്തരം ചെയ്യുന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് കൊല്ലുക അല്ലേ? കപ്പല് പിന്നെ കൊള്ളക്കാര് പിടിച്ചടക്കുന്നു കരുതി ഇപ്പൊ തന്നെ വെട്ടിപ്പൊളിച്ചതിന്റെ പലകെടുക്കുക അല്ലേ? ഈ പണിയൊക്കെ ഖളിർ ചെയ്തപ്പോ മഹാനായ മൂസ അലൈഹിസ്സലാം അവിടെ ആകെ പ്രശ്നമായില്ലേ? ഇതാരെ മുന്നിൽ ഈ രഹസ്യമായ ജ്ഞാനങ്ങൾ വിളമ്പിയപ്പോഴാ പ്രശ്നമായത്? ഒരു പ്രവാചകന്റെ മുന്നിൽ. അതുകൊണ്ട് വഇൽമുൻ ബാത്തിനുൻ, നിഗൂഢമായ ചില ജ്ഞാനങ്ങൾ, ലാ യസഉ ഇൽഹാറുഹു ഇല്ലാ ലിഅഹ്ലി, അതിന് പറ്റുന്ന, അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളുകളുടെ മുന്നിലേ അത് വിളമ്പാൻ പാടുള്ളൂ. പിന്നെയോ വഇൽമുൻ ഹുവ ബൈനഹു വ ബൈനല്ലാഹി തആല, ചില അജ്ഞാനങ്ങളുണ്ട്, ചില വിജ്ഞാനങ്ങളുണ്ട്, അറിവുകളുണ്ട്. ഹുവ ബൈനഹു വ അല്ലാഹി തആല. ആ വിജ്ഞാനം ആ ദാസന്റെയും റബ്ബിന്റെയും ഇടയിൽ മാത്രമുള്ള ബന്ധമാണ്. ലാ യുൽഹിറുഹു ലിഅഹദിൻ, ഒരാളോടും അത് പറയാൻ പറ്റാത്ത തരം വിശുദ്ധ വഹദാനിയത്തിന്റെ ജ്ഞാനങ്ങളുണ്ട്. ഈ കെലിമയെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ കൂട്ടത്തിൽ ഒരാളോടും പറയാൻ പറ്റൂല. പിന്നെ എന്തിനേ പറ്റുള്ളൂ? അള്ളിയും ഈ പഠിച്ച ആലിമും തമ്മിൽ ഇങ്ങനെ ആസ്വദിക്കാം. അങ്ങനത്തെ ജ്ഞാനുണ്ട്. ഇത് യാഥാർത്ഥ്യമല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞല്ലോ, ഹദീസിൽ കാണാം, ഇന്ന മിനൽ ഉലൂം കഹൈഅത്തിൽ മക്നൂൻ. ചിപ്പിക്കകത്ത് മുത്തുണ്ടല്ലോ, ഈ മുത്ത് എങ്ങനെയാ കിടക്കുന്നത്? എങ്ങനെയാ? മക്നൂൻ, മറക്കപ്പെട്ടിരിക്കുകയാണ് ഉള്ളില്. ഇതുപോലെ ചിപ്പിക്കകത്തുള്ള മുത്തുപോലെ മറഞ്ഞു കിടക്കുന്ന ചില ജ്ഞാനങ്ങളുണ്ട്, ചില അറിവുകളുണ്ട്. ലാ യഅലമുഹു ഇല്ലൽ ആലിമൂന ബില്ലാഹ്. അള്ളാനെ തിരിഞ്ഞ ആലിമീങ്ങൊക്കെ അതറിയൂ. ആരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞത്. അതുകൊണ്ട് ഖുർആൻ അനന്തസാഗരാണ്. അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് വ്യാഖ്യാനങ്ങൾക്ക് പഴുതുള്ളതാണ്. ഒരാൾ അതങ്ങ് വായിച്ച് അതിന്റെ നേരെ ഭാഷ മാത്രം നോക്കി വായിച്ച് പഠിക്കാൻ തുനിഞ്ഞാൽ അപകടം, പിഴക്കും. അതുകൊണ്ടാണ് പണ്ഡിത ലോകം പറഞ്ഞത്, ഇമാമിങ്ങളുടെ വിശദീകരണ സഹിതമല്ലാതെ, തഫ്സീറുകൾ സഹിതമല്ലാതെ വെറും ഭാഷ നോക്കിയിട്ട് ഖുർആൻ ഗ്രഹിക്കാൻ നിൽക്കല്ലേ, അപകടമാണെന്ന് പണ്ഡിത ലോകം പഠിപ്പിച്ചത് അതുകൊണ്ടാ. ഭാഷ നോക്കിയിട്ട് ആശയം ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അത് പറ്റൂല്ലോ. ഭാഷയ്ക്ക് എത്ര അർത്ഥം ഉണ്ടാവും? നമ്മുടെ മലയാളം തന്നെ എടുത്തു നോക്കുക. ഒരു വാക്ക്, ആ വാക്ക് സാഹചര്യവും സന്ദർഭത്തിനും അനുസരിച്ച് ആശയം മാറുകയാണ്. വലിക്കുക, എന്തിനൊക്കെ വലിക്കുക എന്ന് പറയലുണ്ട്. എന്തിനൊക്കെ ബീഡി വലിക്കുക, ഉന്തുവണ്ടി വലിക്കുക, ശ്വാസം വലിക്കുക. വലിക്കുക എന്ന് മാത്രം പറഞ്ഞാൽ അതെങ്ങനെ അതിന്റെ അർത്ഥം മനസ്സിലാക്കുക? സന്ദർഭവും സാഹചര്യവും നോക്കണം. ഒരാൾ ആശുപത്രിയിൽ ഒരു രോഗിനെ കാണാൻ പോയി. മുറ്റത്തെത്തിയപ്പോ തീരുമാനിച്ചു ഈ ബീഡി അങ്ങോട്ട് വലിച്ചിട്ട് ആളെ കാണാൻ പോകാരുതി. ആശുപത്രിന്റെ മുറ്റത്ത് നിന്നിട്ട് ഇങ്ങനെ ബീഡി വലിക്കുകയാണ്. സെക്യൂരിറ്റി വന്ന് തടഞ്ഞു, ഇവിടെ വലിക്കാൻ പറ്റൂല, ഇവിടെ വലിക്കാൻ പറ്റൂല, തടഞ്ഞു. തടഞ്ഞപ്പോ അയാൾ ബീഡി കുറ്റി അങ്ങോട്ട് കുത്തിക്കെടുത്തി. ബീഡിയല്ലേ അത്, കുറച്ച് കഴിഞ്ഞിട്ട് വലിക്കാരുതി ആ കുത്തിക്കെടുത്തി കൈ പിടിച്ചു. ഇനി രോഗിയെ കണ്ട് പുറത്തെവിടെയും പോയിട്ട് വലിക്കാന്നും തീർച്ചപ്പെടുത്തിയിട്ട് അയാൾ ആശുപത്രിയിൽ മൂന്നാമത്തെ ഫ്ലോറിലാണ്, തട്ടിലാണ് രോഗിയുള്ളത്. അങ്ങനെ സ്റ്റെയർ കയറി അങ്ങനെ പോയപ്പോ ഒന്നാമത്തെ നില കയറിയപ്പോ ഒരു മൂലയിൽ ഓപ്പൺ പ്ലേസ്, ഒഴിഞ്ഞ സ്ഥലം, അവിടെ ഉണ്ട് വാതിൽമ എഴുതി വെച്ചിട്ടുണ്ട് വലിക്കുക. ഇയാള് തീപ്പെട്ടി എടുത്ത് വരുത്തിയിട്ടാണ് വലി തുടങ്ങി. സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഏ ഇവിടെ ബീഡി വലിക്കാൻ പാടില്ല, ഇത് അവിടെ എഴുതിയിട്ടുണ്ടല്ലോ, അത് ഈ ബീഡി വലിയല്ല, വാതിൽ വലിയാണ്. അപ്പൊ ഏത് വലിയാന്ന് എങ്ങനെ മനസ്സിലാകുക? അത് സാഹചര്യവും സന്ദർഭം കൊണ്ടേ തിരിയുള്ളൂ. പണ്ടൊക്കെ ചെവിയടപ്പ് എന്ന് കേട്ടാൽ, ഞാൻ ഉദാഹരണം പറയാണ്, ചെവിയടപ്പ് എന്ന് കേട്ടാൽ നമുക്ക് ആവശ്യമില്ലാത്ത രോഗേന്നു ചെവിയടപ്പ്. ഓ ചെവിയടപ്പാണ്. ഇന്ന് ചെവിയടപ്പ് നമുക്ക് ആ പണ്ട് ആവശ്യമില്ലാത്ത രോഗമായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ആവശ്യമുള്ള ഉപകരണ. ഈ ബൈക്കുമലൊക്കെ പോകുമ്പോ അല്ലേ കണ്ടിട്ടില്ലേ ചെവിയടപ്പ് ഇന്ന് ആവശ്യമുള്ള ഒരു ഉപകരണമാണ്. അപ്പൊ ഒരൊറ്റ പേരൊന്നാണ്, ആശയം മാറുകയാണ്. നമ്മുടെ യുവാക്കളുടെ ഇടയിലൊക്കെ ഉണ്ടല്ലോ ഒരു പ്രയോഗം, അടിപൊളി, തല്ലിപ്പൊളി. അടിയും തമ്മ തല്ലു തല്ലും തമ്മിൽ എന്താ മാറ്റം? അടിയും തല്ലും തമ്മിൽ മാറ്റമുണ്ടോ? തല്ലും അടിയും ഒന്നെന്നെ, ഒരേ അർത്ഥത്തിലുള്ള പര്യായ പദങ്ങളാണ് അടിയും തല്ലും. മാറ്റണ്ടോ? കുറച്ച് ഡോസിൽ കൊടുത്താൽ തല്ലും, മറ്റേത് അടി, അങ്ങനെയൊന്നുമില്ലല്ലോ. രണ്ടിനും ഒരേ അർത്ഥം, അടിക്കും ഒരർത്ഥം തല്ലിനും അർത്ഥം. ഇതിന്റെ കൂടെ പൊളിന്ന് കൂടെ കൂട്ടി കൊടുത്താൽ എന്താ അവസ്ഥ? അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല സാധനം, അടിച്ചാ പൊളി സാധനം. തല്ലിപ്പൊളി എന്ന് പറഞ്ഞാലോ മോശം. അപ്പൊ ഒരാൾ മലയാള ഭാഷ നിഘണ്ടു നോക്കിയിട്ട് ഈ തൽ അടിപൊളി എന്ന് വായിച്ചെന്താ അതിന്റെ അർത്ഥം വരിക? അടി എപ്പോഴും മോശല്ലേ? മോശപ്പെട്ട അർത്ഥ കിട്ടുക. പക്ഷെ നമ്മളെ പ്രയോഗം നല്ല കാര്യത്തിനാണ് അടിപൊളി വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഖുർആന്റെ വചനങ്ങൾ, ഹദീസിലെ വചനങ്ങൾ സന്ദർഭങ്ങളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത് വ്യാഖ്യാനിക്കുന്ന കാര്യമാണ് വർത്തമാനകാലത്തെ ഏറ്റവും വലിയ ദുരന്തം. ഇന്നത്തെ ഏറ്റവും വലിയ നാശം എന്താ? ഖുർആൻ ആയത്തിൽ നിന്ന് ഭാഷ മാത്രം നോക്കിയിട്ട് അടർത്തിയെടുത്ത് വ്യാഖ്യാനിക്കുക. ഖുർആനിലെ അഭിപ്രായം പറയാം, ഖുർആനിലെ അഭിപ്രായം ഇത് വല്ല കമ്പോള വില നിലവാരല്ല, അങ്ങാടി നിലവാരല്ല ഇത് ഖുർആൻ. എനിക്കും നിങ്ങൾക്കും അഭിപ്രായം പറയാൻ പറ്റുമോ ഖുർആനിന്? പറ്റൂല. മൻ ഖാല ഫിൽ ഖുർആനി ബിറഅയിഹി, ഒരാൾ ഖുർആനിന്റെ ആശയത്തിൽ അഭിപ്രായം പറഞ്ഞാൽ ഫല്യതബവ്വഅ മഖഅദഹു മിനന്നാർ, അപ്പോൾ തന്നെ അവൻ നരകത്തിലെ ടിക്കറ്റ് വാങ്ങി കയ്യിൽ പിടിച്ചോട്ടെ. കാരണം അവിടെ സീറ്റ് റിസർവ് ആയിട്ടുണ്ട്, അവിടെ സീറ്റ് നരകത്തില് സീറ്റ് റിസർവ് ആയി കഴിഞ്ഞു, ടിക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ആർക്ക്? മൻ ഖാല ഫിൽ ഖുർആനി ബിറഅയിഹി, സ്വന്തം ഇഷ്ടപ്രകാരം ഖുർആന്റെ ആശയം പറഞ്ഞാല്. അതുകൊണ്ടല്ലേ മുഫസ്സിറുകൾ അവർ സ്വന്തം അഭിപ്രായം പറയൂല. ഒരായത്ത് എടുത്തു വെച്ചിട്ട് തഫ്സീർ എഴുതുമ്പോ എങ്ങനെ എഴുതറിയോ? ഇതിന് ഈ ആയത്തിനോട് യോജിച്ച ആയത്ത് എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് അത് രേഖപ്പെടുത്തും. ഈ ആയത്തിനോട് യോജിച്ച ഹദീസ് എവിടെയെങ്കിലും ഉണ്ടോ അത് രേഖപ്പെടുത്തും. ഇതിന് സമാനമായ ഇതിന്റെ ആശയത്തോട് യോജിക്കുന്നത് സ്വഹാബത്താരെയും പറഞ്ഞിട്ടുണ്ടോ അതങ്ങോട്ട് രേഖപ്പെടുത്തും. എന്നിട്ട് എന്താ ചെയ്യാറിയോ? എന്നിട്ട് ഒടുവിനത് ഫുൾ സ്റ്റോപ്പ് ഇടുന്നതിന്റെ മുമ്പ് എന്ത് പറയും? അള്ളാഹു അഅലം. ഈ സാധുവിന് ഈ ആയത്തിനെ കുറിച്ച് കിട്ടിയത് ഇതൊക്കെയാണ്, അള്ളാഹു അഅലം. ഏത് തഫ്സീർ നോക്കൂ നിങ്ങൾ, റാസി നോക്ക്, ഇബ്നു കസീർ നോക്ക്, ഏത് തഫ്സീർ നോക്ക്, വ്യാഖ്യാനങ്ങൾ പറഞ്ഞതിന്റെ പിറകെ ആ വ്യാഖ്യാനങ്ങൾ പറച്ചിൽ അവസാനിപ്പിക്കുന്നത് അള്ളാഹു അഅലം. ഞാൻ ഈ പറഞ്ഞതായിക്കൊള്ളണമെന്നില്ല, ഇതിന്റെ പൂർണ്ണമായ ആശയം റബ്ബിനെ അറിയൂ. ഇന്ന് ഓരോരുത്തരും ഇങ്ങോട്ട് പ്രസംഗിക്കാൻ ആയത്ത് ഇങ്ങോട്ട് ഓതിയിട്ട് വിശരി ഇവനിങ്ങോട്ട് നേരെ കിട്ടി പടച്ചോൻ പറഞ്ഞു കൊടുത്ത പോലെ ഇത് മുഴുവനായി അവന്റെ ധാരണ. ഇതാണ് ഏറ്റവും വലിയ നാശം. മാത്രല്ല, നമ്മൾ പഠിക്കുന്നത് എന്താ? നമ്മൾ എന്താ ഈ പഠിക്കുന്നത്? നമ്മൾ പഠിക്കുന്നത് അള്ളാന്റെ വഹദാനിയത്തല്ലേ, തൗഹീദല്ലേ? ആ തൗഹീദ് എന്ന് പറഞ്ഞാൽ തന്നെ അനുഭവജ്ഞാനാണ്. ആ അനുഭവജ്ഞാന. ഒരു വണ്ടി ഓടിക്കുന്നത് പോലെയുള്ള ഇൽമല്ലത്, അല്ല. ഒരു കളരിപ്പയറ്റ്, ഒരു കരാട്ടെ പഠിക്കുന്ന പോലെയുള്ള ഇൽമല്ല. ഒരു ബിസിനസ് എങ്ങനെ ചെയ്യണം, ആ അതിന്റെ എം ബി എ പാസ്സായാലുണ്ടാകുന്ന ആ ആ വിദ്യാഭ്യാസം അല്ലത്. ഇത് അനുഭവജ്ഞാനാണ്. ഏത്? ഈമാന്റെ ജ്ഞാനം, അനുഭവജ്ഞാനം. ആരെ പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിലുണ്ടല്ലോ, ഈമാനിന്റെ രുചി നാ മുത്തുനബി പറഞ്ഞു. എന്ത് രുചി? രുചി എന്ന് പറഞ്ഞാൽ എങ്ങനെ? വഴുതറിഞ്ഞ് രുചി പഠിപ്പിക്കാൻ പറ്റുമോ? ഉപ്പിന്റെ ടേസ്റ്റ്, ഉപ്പിന്റെ പുളിപ്പ് ലോകത്ത് ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തവനോട്, ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്തവനോട് ഉപ്പിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെ? മുഖമൊക്കെ ചുളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. അപ്പൊ മോന്ത ചുളിക്കുന്ന അതാ ഉപ്പിന്റെ ടേസ്റ്റ്. അപ്പൊ അനുഭവജ്ഞാനമാണ് തൗഹീദ്. റസൂൽ പറഞ്ഞു,
ളാഖ തുഅമൽ ഈമാൻ മൻ റളിയ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ റസൂലാ.
സഹീഹ് മുസ്ലിം. അള്ളാനെ റബ്ബായിട്ട് പൊരുത്തപ്പെട്ടു, അങ്ങോട്ട് അംഗീകരിച്ചു എന്നല്ല, അള്ളാഹുവിൽ വിശ്വസിച്ചില്ലെങ്കിൽ നരകയിരിക്കാലോ കിട്ടുക, അതുകൊണ്ട് ആ ഒരു ദൈവത്തിൽ അങ്ങോട്ട് വിശ്വസിക്കുക എന്നുള്ള നിലക്കൊരു എടങ്ങാറുപിടിച്ച വിശ്വാസമല്ല. അള്ളാനെ റബ്ബായിട്ട് പൊരുത്തപ്പെട്ടു, പൊരുത്തപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. റബ്ബായിട്ട് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആരാധ്യനായിട്ട് ഇഷ്ടപ്പെടുക എന്നല്ല. പോറ്റിന ഉമ്മ കുട്ടിക്ക് എന്ത് കൊടുക്കും അതേപോലെ അള്ളാഹ് ഇഷ്ടമുള്ളത് തരും. അത് തരുമ്പോ സന്തോഷമായിട്ട് മേടിച്ചുള്ള, ഇഷ്ടപ്പെട്ട് മേടിച്ചുള്ള. വേദന തന്നാ മേടിക്കുക, ആനന്ദം തന്നാ മേടിക്കുക, സമ്പത്ത് തന്നാ മേടിക്കുക, ദാരിദ്ര്യം തന്നാ മേടിക്കുക. അതാണ് മൻ റളിയ ബില്ലാഹി റബ്ബാ. റബ്ബായിട്ട് അള്ളാനെ ഇഷ്ടപ്പെട്ടു. സരണി ജീവിത പന്താവായിട്ട് ഇസ്ലാം ഇഷ്ടപ്പെട്ടു. മുഹമ്മദ് നബിയെ ദൈവദൂതനായിട്ട് ഇഷ്ടപ്പെട്ടാൽ എന്ത് കിട്ടും? ഈമാൻ, ഈമാന്റെ ടേസ്റ്റ് കിട്ടുന്നവർ. അള്ളാന്റെ റസൂലിന്റെ പ്രയോഗം നോക്കണം, ഈമാന്റെ ടേസ്റ്റ്. അതുകൊണ്ടാ പറഞ്ഞത് വഹദാനിയത്ത് അള്ളാന്റെ തൗഹീദിലുണ്ടാകുന്ന അഭിരുചിയാണ്. അതൊരിക്കലും പ്രസംഗിച്ചോ എഴുതിയോ പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല പ്രിയമുള്ളവരെ. ഇമാം ഗസാലി റഹിമഹുല്ലാ അള്ളാന്റെ മഅരിഫത്ത് പറയുന്ന അധ്യായത്തിൽ, ഈമാനികമായ പുരോഗതി പറയുന്ന അധ്യായങ്ങളിൽ, സബ്റിന്റെ അധ്യായത്തിൽ, തവക്കുലിന്റെ അധ്യായത്തിൽ, യഖീനിന്റെ അധ്യായത്തിൽ ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം ഇമാം ഗസാലി ഈമാനിന്റെ ഉയർന്ന തലം പറയുന്നിടത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയെന്നറിയോ? ഇത് ഇൽമുൽ മുകാശഫ കൊണ്ട് കിട്ടുന്നതാണ്. നോക്കൂ, ഈ എടുത്ത് വായിച്ചു നോക്കൂ. ഇൽമുൽ മുകാശഫ അനുഭവജ്ഞാനം കൊണ്ടേ കിട്ടുള്ളൂ. ഇതിവിടെ എഴുതി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റൂല. ഏത്? അള്ളാഹുവും അടിമയും തമ്മിലുള്ള ഈ ബന്ധം, അതിന്റെ അനുഭൂതി, അതിന്റെ മാധുര്യം എഴുതിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റൂല. അത് ഇൽമുൽ മുകാശഫയാണ്, ഇൽമുൽ മുആമലയല്ല, കർമ്മമണ്ഡലമല്ല, പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നതല്ല, എഴുതി പഠിപ്പിക്കാൻ പറ്റുന്നതല്ല. അത് അനുഭവത്തിലൂടെ ഒരു മുഅ്മിനിനുണ്ടാകേണ്ട നേട്ടമാണ്, മുകാശഫയുടെ മേഖലയാണ്. എത്ര സ്ഥലത്ത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, നോക്കിയ ഭാഗങ്ങളിലൊക്കെ കാണാം ഇത്.
മാത്രല്ല, നമ്മൾ അള്ളാനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാല് എങ്ങനെ ഇത് നടക്കുക? എങ്ങനെ ഇത് നടക്കുക? അറിയാത്ത ഒരു സാ അപരിചിതമായ ഒരു വസ്തുവിനെ സുപരിചിതമായ ഒരു വസ്തു കൊണ്ട് പരിചയപ്പെടുത്താം. ഉദാഹരണം കൊണ്ട് പറയാം. നമുക്ക് അറിയാത്തൊരു സാധനം, അറിയില്ല, മുമ്പ് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, അങ്ങനെ ഒരു സാധനം, അതിനെ പരിചയപ്പെടുത്തുമ്പോ എങ്ങനെ പരിചയപ്പെടുത്താ? അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിന് സമാനമായൊരു സാധനം കൊണ്ട് പരിചയപ്പെടുത്താം. എന്റെ കയ്യിൽ ബുർദുലുണ്ട്. ബുർദുൽ കേട്ടിട്ടുണ്ടോ? ബുർദുൽ ആദ്യമായിട്ട് കേൾക്കുക. ബുർദുൽ, എന്റെ കയ്യിൽ ബുർദുലുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ മേപ്പെട്ട് വെക്കുക. അപ്പൊ ഞാൻ പറയാ, അത് മഞ്ചാടിക്കുരു പോലെ ഒരു രത്നമാണ്, മഞ്ചാടിക്കുരു പോലെ. ആ, അപ്പൊ പിടികിട്ടി, ഏറെക്കുറെ പിടികിട്ടി. എന്റെ കയ്യിൽ ബുർദുൽ ഉണ്ട്, അതേതുപോലെ മഞ്ചാടി പോലെ. അപ്പൊ ഏതാണ്ട് പിടികിട്ടി. നേരെ മറിച്ച് ഞാൻ പറഞ്ഞു എന്റെ കയ്യിൽ ബുർദുലുണ്ട്, അതെങ്ങനെ കുർദുൽ പോലെയാണെന്ന് പറഞ്ഞാൽ വല്ലതും തിരിയോ? നട്ടം തിരിയും, അത്രേ ഉണ്ടാവുള്ളൂ. തിരിയോ? പരിചയപ്പെടുത്തുന്ന സാധനം വേറെന്തോ അപരിചിതമായ വസ്തു. അള്ളാനെ പോലെ പരിചയപ്പെടുത്തുക. എങ്ങനെ അള്ളാനെ പരിചയപ്പെടുത്തുക?
ലൈസ കമിസ്ലിഹി ശൈ വഹുവ സമീഉൽ അലീം. സൂറത്ത് ശുഅറാഇന്റെ പതിനൊന്നാമത്തെ ആയത്ത്.
അള്ളാഹു പറഞ്ഞു ലൈസ കമിസ്ലിഹി ശൈ, അള്ളാഹുവിനെ പോലത്തെ ഒന്നുമേ ഇല്ല, ഒരു വസ്തുവും ഇല്ല. അള്ളാഹിനെ പോലെ ഒന്നുമില്ല. എന്തെങ്കിലും ഒന്നുണ്ടെങ്കിലല്ലേ ഇന്നതുപോലെ എന്ന് പറയാൻ പറ്റുള്ളൂ.
വഹുവ സമീഉൽ ബസീർ ഫാത്തിറുസ് സമാവാതി വൽ അർള്. ഈ വാന സപ്തവാനങ്ങൾക്കും ഈ ഭൂമിക്കൊക്കെ പ്ലാൻ ഇല്ലാതെ പടച്ച,
ഒരു പ്ലാൻ വരച്ച് തൊഴിലാളികളെ വിട്ട് അങ്ങനെ ഇറങ്ങാറൊന്നായിട്ടില്ല. ഫാത്തിറുസ് സമാവാതി വൽ അർള്, പെട്ടെന്ന് പടച്ച റബ്ബ്. ലൈസ കമിസ്ലിഹി ശൈ, അവനെ പോലത്തെ ഒരു വസ്തുവും ഇല്ല. അവനെല്ലാം കാണുന്നവൻ, അവനെല്ലാം കേൾക്കുന്നവൻ. അപ്പൊ എങ്ങനെ അള്ളാഹ്ക്ക് ഉപമ പറയാ? അപരിചിതനായ അള്ളാഹു, ആ അപരിചിതനായ അള്ളാഹുവിന് പരിചിതമായ എന്തെങ്കിലും കൊണ്ട് ഉദാഹരണം പറയാൻ പറ്റുമോ? പറ്റൂല, പറ്റൂല, ഒരിക്കലും പറ്റൂല. എന്നാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ഉദാഹരണം പറഞ്ഞു നോക്കുക, ഒരു ഉദാഹരണം അങ്ങോട്ട് പറഞ്ഞു നോക്കുക, എന്നാ പറ്റുമോ? പറ്റൂല, പറയരുത്. എന്നാ ഫലാ തളിബൂ ലില്ലാഹിൽ അംസാൽ
ഇന്നല്ലാഹ യഅലമു വഅൻതും ലാ തഅലമൂൻ.
സൂറത്ത് നഹൽ. ഫലാ തളിബൂ ലില്ലാഹിൽ അംസാൽ, അള്ളാഹ്ക്ക് നിങ്ങൾ ഉദാഹരണം പറയരുത് കേട്ടോ, അള്ളാഹുവിന് നിങ്ങൾ ഉപമ കൊടുക്കരുത് കേട്ടോ, അപകടം അത്. പണ്ടൊരു ചങ്ങാതി പറഞ്ഞു എന്നാണ്. എന്തേ പറഞ്ഞത്? അള്ളാഹ് എന്ന് പറഞ്ഞാൽ കരണ്ട് പോലെയാണ്, ഇലക്ട്രിക് പോലെയാണ്. ആ അത് കാണൂല്ലോ, പക്ഷെ ഫുൾ പവറാ. അള്ളാഹ് കരണ്ട് പോലെയാണ്. മഅദല്ലാ, ആ ഉദാഹരണം പറഞ്ഞാൽ എന്താ കുഴപ്പം? അള്ളാഹുവിന് സഞ്ചാരത്തിന് കേബിൾ വയർ വേണ്ടി വരും എന്നാകും. അള്ളാഹ് കാക്കട്ടെ. അത് പറയാൻ പറ്റുമോ? പറ്റൂല. കരണ്ട് എന്ന് പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ വേറെയും വരുന്നുണ്ട്. അതുകൊണ്ട്
ഫലാ തളിബൂ ലില്ലാഹിൽ അംസാൽ. അള്ളാഹുവിന് നിങ്ങൾ ഉപമകൾ, ഉദാഹരണങ്ങൾ പറയരുത്.
പറഞ്ഞാൽ എന്താ സംഭവിക്കുക? പറഞ്ഞാൽ എന്താ സംഭവിക്കുക? അബദ്ധത്തിലെത്തും. ഒരു കഥയിലുണ്ടല്ലോ, ഒരു കണ്ണുട്ടൻ ചോദിച്ചു, അന്ധനാ ജന്മനാൽ അന്ധനാണ്, ജനിച്ചപ്പോ തന്നെ കണ്ണില്ല, കുരുടനായി ജനിച്ച ആളാ. ആ അന്ധൻ ചോദിച്ചു, അല്ല ഈ വെളുപ്പിനെ കുറിച്ച് പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എങ്ങനെയായിരിക്കും ഈ വെളുപ്പ്? അപ്പൊ അതിന് കൊടുക്കേണ്ട മറുപടി എന്താ? അത് കണ്ടറിയാനേ പറ്റുള്ളൂ, അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷെ ഒരു മണ്ടൻ എന്ന് പറഞ്ഞു, അത് പാല് പോലെയാണ് എന്ന് പറഞ്ഞു. വെളുപ്പെങ്ങനെ? അത് പാല് പോലെ എന്ന് പറഞ്ഞു. പാലെങ്ങനെ? അപ്പൊ പറഞ്ഞത് അരയന്നത്തെ പോലെയാണ്. അരയന്നത്തെ പോലെ. അരയന്ന എങ്ങനെയെന്ന് ചോദിച്ചു. അപ്പൊ കൈ ഇങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഇങ്ങനെയാണ്. അപ്പൊ കണ്ണുട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തടവിട്ട് ആ വെളുപ്പ് എന്ന് പറഞ്ഞ അപ്പൊ ഇങ്ങനെയല്ലേ, ഇപ്പൊ മനസ്സിലായി. ഈ നിലക്ക് തൗഹീദ് മനസ്സിലാക്കിയിട്ട് ചില ആൾക്കാർ പ്രബോധനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ അപകടം, മനസ്സിലായോ?
ഈമാൻ, ഈമാനിന്റെ മാധുര്യം കിട്ടാൻ വഴിയുണ്ടടാ, ആ വഴിയിലൂടെ നടന്നോ, അത് നിനക്കനുഭവിച്ചറിയാം. ഇത് പ്രസംഗിക്കാൻ പറ്റുന്നതല്ല, എഴുതാൻ പറ്റുന്നതല്ല. അള്ളാഹു അയച്ച ദൂതന്മാരിൽ നിന്ന് നീ തൗഹീദ് പഠിച്ചോ. കവലകളിൽ തൗഹീദ് ദുർവ്യാഖ്യാനിക്കുന്നത് കേട്ടിട്ട് പിഴച്ചു പോകണ്ട എന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഉണർത്തുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദ് യഥാവിധി ഉൾക്കൊള്ളാൻ നമ്മെ സഹായിക്കട്ടെ. ഇതിപ്പോ ഇന്ന് പറഞ്ഞിട്ട് ഈ ആമുഖമായിട്ടുള്ളൂ. ഇന്നിപ്പോ ഈ ഒരു വിഷയം പറയാൻ കരുതിയെടുത്ത് അതിന്റെ ആമുഖം എത്തിയിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് പറയാം തൗഹീദിന്റെ പൊരുൾ. ഇത് ഞാൻ പറയല്ലോ, എനിക്ക് പറയാൻ പറ്റൂലത്, നിങ്ങൾക്കും പറഞ്ഞ് പഠിപ്പിക്കാനും പറ്റൂല. എന്നാൽ ഇമാമുകൾ എന്ത് പറഞ്ഞു, അള്ള ഇത് പറയാൻ ചുമതലപ്പെടുത്തിയവർ എന്ത് പറഞ്ഞു, അത് നമ്മൾ നോക്കും പഠിക്കും ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ വഴിക്ക് പോകുമ്പോ ദാഖത്തുൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യം നമുക്ക് കിട്ടും. അള്ളാഹു തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.